ഹെഡെങ്ങാനും കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ തല ഞാൻ തല്ലി പൊളിക്കട്ടോ. സാധനം കിട്ടുകയാണെങ്കിൽ പൊളിക്ക് തല.
നീ ഒന്ന് പോടാ അവിടുന്ന്. എന്റെ ഒരു വല്യപ്പനെ തളർന്നെടുക്കുന്നുണ്ട്, സംസ്കരിക്കാൻ പറ്റില്ല.
സംസ്കരിക്കേ ചാവാണ്ട.
സോറിടാ, വെള്ളി പോയതാ. എടാ സംസാരിക്കാൻ പറ്റില്ലാന്ന്. ആ വല്യപ്പനെ എന്റെ അമ്മച്ചിനെ വിളിച്ച് ചോദിക്കുക, എടി ത്രേസ്യേ സഞ്ജുമോന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയണ്ടല്ലോ, സത്യാണോന്ന്. ഞാൻ എന്തിട്ട് പറയപ്പോ?
അത്ര ചിരിക്കാൻ മാത്രമൊന്നും ഇല്ലല്ലേ.
ഞാൻ എന്റെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്തു, അവരാരും വിശ്വസിച്ചില്ല. ഏ ആണോ നോക്കി ചോദിച്ചേ.
അവർക്ക് എന്താ കണ്ണ് കാണില്ലേ? ഏയൊക്കെ ആണെങ്കിൽ നല്ലത് കിട്ടില്ലേ. ഇത് ഒരുമാതിരി പാത്രം കഴുകി കഴുകി കളറായ സ്കബിള് തലയൻ. ജിഞ്ചനുണ്ണി.
എന്നെ അറിയണ ഒറ്റ ഒരെണ്ണം വിശ്വസിച്ചില്ല.
അതെ,
ഞാൻ കല്യാണം കഴിക്കില്ലാന്ന് അവർക്കറിയാം. ഫോട്ടോഷൂട്ടാണോന്നൊക്കെ ചോദിച്ചേ.
ആ എന്നെ അറിയണ ആരും വിശ്വസിച്ചൊന്നുമില്ല.
അതെന്താന്നറിയോ, ഇവന് പെണ്ണിട്ടില്ലെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം.
നീ എന്നെ നോക്കി പറഞ്ഞാ ഞാൻ ചിരിക്കാത്തെന്ന് വെക്കാം. മര്യാദക്ക് ചിരിക്കണ കുട്ടിയായിരുന്നു. നിന്റെ അവിഞ്ഞ കോമഡി ഇട്ടിട്ട് അവള് ചിരി നിർത്തിയേ.
ഓ, ഇയാള് വല്ല കോമഡിക്കാരൻ. താ ഒരു കോമഡി പറഞ്ഞ ഞാൻ ഒന്ന് ചിരിക്കട്ടെ.
എടാ പോടാ പുല്ലായിരുന്നു. നിന്നെ ഇംപ്രസ് ചെയ്ത് ചിരിപ്പിക്കാൻ നീ ആര്? നീ വേണമെങ്കിലേ കണ്ണാടി നോക്കി ചിരിച്ചോ.
ജിഞ്ചോ, നിനക്ക് സഞ്ജു ചേട്ടനെ അറിയണ്ട. ട്യൂഷൻ ക്ലാസ് വരുമ്പോ എന്തേലൊക്കെ ഉണ്ടാവും ഒരു ദിവസം ചിരിക്കാനുള്ളത്. നീ ആ മുഖത്തേക്ക് ഒന്ന് നോക്കി, ആ രൂപം ഒന്ന് നോക്കി, വെറുതെ നോക്കി ചിരിക്കാൻ തോന്നും. നല്ല കോമഡിയാ.
തങ്കോ, ഇത് കോംപ്ലിമെന്റ് ആണോ അതോ കോണയാണോ? ഞാൻ ഓരോ ദിവസം ട്യൂഷൻ വരുമ്പോഴേ ഇന്ന് സുമേഷിനെ അങ്ങനെ ചിരിപ്പിക്കാം, ഇന്ന് രതീഷ് ഇങ്ങനെ പറഞ്ഞാൽ ചിരിക്കും. അങ്ങനെ ഞാൻ റിഹേഴ്സൽ ചെയ്തിട്ട് വരാം. ട്യൂഷൻ ക്ലാസ്സിൽ ടീച്ചർ വരെ ചിരിപ്പിക്കാനുള്ള സാധനം ഞാൻ കണ്ണാടി നോക്കി പഠിച്ചിട്ട് വരാറ്. എന്നിട്ട് എന്തുണ്ടായേ, പഠിച്ച് പഠിച്ച് ഞാനേ എനിക്ക് പഠിക്കാനുള്ളത് ഞാൻ മറന്നുപോയി. ബുക്കിലത്തെ പഠിക്കാൻ മറന്നു. റിസൾട്ട് വന്നപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്ന് ചിരിച്ചത്.
അതെ, ആ ചിരി ഇവിടം വരെ ഉണ്ടായിരുന്നു. ജിഞ്ച രണ്ട്.
ഏറ്റവും കൂടുതൽ തമാശ പറഞ്ഞ് ചിരിപ്പിക്കണതേ ആമ്പിള്ളേരായിരിക്കും. കാരണം എന്താണെന്നറിയോ, ഈ പെമ്പിള്ളേരെ ഇമ്പ്രസ് ചെയ്ത് വീഴ്ത്തണല്ലോ. പെമ്പിള്ളേർക്ക് അതിന്റെ ആവശ്യമില്ല. ഈ ഇമ്പ്രസ് ചെയ്യണവർ തന്നെ ചൂസ് ചെയ്താൽ മതി. അതുകൊണ്ട് ഈ ആമ്പിള്ളേർ ഭയങ്കര ക്രിയേറ്റീവ് ആയിരിക്കും ഈ പെമ്പിള്ളേരെ എന്റർടൈൻ ചെയ്യണ കാര്യത്തിലേ.
ഉവ്വ് ഉവ്വ്. എന്നിട്ട് ഞാനേ കോമഡി പറഞ്ഞിട്ട് ഒരു പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ കോമഡി ആയിട്ട് ചിരിച്ചിട്ട് എന്നെ പൊടി തട്ടി വിടണ പോലെ കൈ തട്ടി വിടാ.
ഓ സഞ്ജോ, ഇതിന് കോമഡിയും പറഞ്ഞ ചെറുപ്പിച്ച് വിട്ടാ മതിയാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോണ്ട.
ഓ അത് ശരിയാണല്ലോ, നീ ആ ദിക്കാണല്ലോ, ഞങ്ങൾ ഈ ദിക്കാ. നീ പക്കോ.
അതെ, അപ്പൊ പെമ്പിള്ളേരെ വിളിക്കാൻ വേണ്ടി രണ്ട് കോമഡി പറഞ്ഞ
ഞാൻ ഒരു തമാശ പറഞ്ഞല്ലടാ,
ആ തമാശക്കുള്ള സാധനം പറഞ്ഞുതരാൻ.
തമാശ പറഞ്ഞാന്ന്.
സ്നേഹത്തിനൊരു കുഴപ്പമുണ്ട് ആൽബി. നമുക്ക് തോന്നും നമ്മൾ വാരിക്കോരി സ്നേഹം കൊടുക്കുകയാണ്, കിട്ടുന്നവർക്ക് തോന്നും നമ്മൾ വെറുതെ അധികാരം കാണിക്കുകയാണ്. ബൈബിളിൽ പറയില്ലേ, എനിക്കുള്ളതെല്ലാം ദാനം ചെയ്താലും എൻ്റെ ശരീരം തന്നെ ദഹിപ്പിക്കാൻ നൽകിയാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ലെന്ന്.